പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂരിലെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം കൂടി വരുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉത്സവ സീസണുകളിൽ, അതുപോലെ ശബരിമല സീസൺ കാലഘട്ടത്തിൽ, ഏകാദശി മഹോത്സവം നടക്കുന്ന കാലഘട്ടത്തിൽ, പിന്നെ ഗുരുവായൂർ എന്നും വിശേഷം തന്നെ ആയതുകൊണ്ട് പൊതുവേ തിരക്കുകൾക്ക് യാതൊരു പഞ്ഞവുമില്ല. കാരണം ഗുരുവായൂരിലെത്തുന്ന ആളുകളുടെ എണ്ണം പ്രതി ദിവസം പ്രതിദിനം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഭക്തജനങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഗുരുവായൂരിന് ഒതുങ്ങാൻ കഴിയുന്നതിനേക്കാൾ ഇരട്ടിയിലേക്ക് ഭക്തജനങ്ങളുടെ കുത്തൊഴുക്ക് ഗുരുവായൂരിലേക്ക് നട നടക്കുന്നു എന്നുള്ളതാണ്. നമുക്കൊരിക്കലും മറ്റൊരു ക്ഷേത്രവുമായിട്ട് ഗുരുവായൂരിനെ കമ്പയർ ചെയ്യാൻ, താരതമ്യം ചെയ്യാൻ കഴിയില്ല. കാരണം ഗുരുവായൂർ ക്ഷേത്രം, ഗുരുവായൂർ എന്ന ഈ ഇന്ത്യ ഒട്ടുക്കറിയുന്ന ഈ വലിയ ക്ഷേത്രം ഒരു മുനിസിപ്പാലിറ്റിക്കകത്ത് മാത്രം സ്ഥിതി ചെയ്യുന്ന, ഒരു ചെറിയ ഇട്ടാവട്ടത്ത് സ്ഥിതി ചെയ്യുന്ന, ഒരു ചെറിയ സ്ഥലപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വലിയ ക്ഷേത്രമാണ്. ഇപ്പോൾ എല്ലാവരും ശബരിമല അങ്ങനെയല്ലേ, വൈക്കം ഇങ്ങനെയല്ലേ, ഏറ്റുമാനൂർ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു രൂപഘടനയോ ഒന്നുമല്ല ഗുരുവായൂരിന്. കാരണം ഗുരുവായൂർ ഒരു ചെറിയ സ്ഥലത്താണ്. പക്ഷേ ഗുരുവായൂരിലേക്ക് എപ്പോഴും തിരക്കുകളുടെ ബഹളമാണ്. കൃത്യമായ നിയന്ത്രണ സംവിധാനമില്ല. ഭക്തരെ കൃത്യമായി നിയന്ത്രിക്കാൻ അധികാരികൾക്കോ പോലീസിനോ കഴിയുന്നില്ല എന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ പരാജയമാണ്. അത് ഏറ്റവും കൂടുതൽ തവണ ഗുരുവായൂരിൽ പോയി വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഗുരുവായൂരിലെ ഒരു നിത്യ സന്ദർശകന്, മാസാമാസം വരുന്നൊരു സന്ദർശകനെങ്കിലും തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. ഗുരുവായൂർ ഇന്നർ സർക്കിൾ റോഡെന്ന് പറയുന്നത് ഇപ്പോഴും വാഹനങ്ങളുടെ കുത്തൊഴുക്കാണ്. ഇവിടെ വണ്ടികളെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് പള്ളിവേട്ട ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വിടുന്നത്. ഓട്ടോറിക്ഷകളുടെ കടന്നുകയറ്റം. ഓട്ടോറിക്ഷകളെ പറയുമ്പോൾ എന്തിനാണ് എന്ന് ചോദിക്കും. ഓട്ടോറിക്ഷകളെ അല്ല പറയുന്നത്, ഓട്ടോറിക്ഷകളുടെ കടന്നുകയറ്റം നിയന്ത്രിക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക്, പോലീസുകൾക്ക്, പോലീസിന് പോലും കഴിയുന്നില്ല. പോലീസ് സംവിധാനത്തിന് മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇരുപത്തഞ്ചോ മുപ്പതോ മീറ്റർ പുറകിൽ രണ്ട് പോലീസുകാർ നിൽക്കുകയാണ്. ഇവിടെ കിഴക്കേ നടയിലേക്കുള്ള ബാരിക്കേഡ് വെച്ച് തടഞ്ഞ റോഡിന് സൈഡിൽ കൂടെയുള്ള ചെറിയ വഴിയിലൂടെ ഓട്ടോറിക്ഷകൾ അനധികൃതമായി കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചെങ്കിലും ബോധമുള്ള ഓട്ടോറിക്ഷക്കാർ ഇതുപോലെ നിർത്തി ആളെ ഇവിടെ ഇറക്കുന്നുണ്ട്. എന്നാൽ ഇതിനപ്പുറത്ത് കൂടി ഓട്ടോറിക്ഷകൾ പൂർണ്ണമായും മറികടന്നു പോകുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാകുന്ന എന്താണ്? ഇവിടെ കൃത്യമായൊരു സംവിധാനമില്ല, ഇവിടെ കൃത്യമായ ഒരു പ്രവർത്തന രീതിയില്ല. ആർക്കും ഏത് രീതിയിലും എങ്ങനെയും വണ്ടിയെടുത്ത് പോകാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. വാഹനങ്ങളുടെ കടന്നുകയറ്റം ഗുരുവായൂരിലെ തിരക്കിനെ നന്നായി ബാധിക്കുന്നുണ്ട്. ആളുകൾക്ക് സ്വതന്ത്രമായി റോഡിലൂടെ നടന്നു പോകാനോ, ഫുട്പാത്തിൽ സ്ഥലമുണ്ടെങ്കിൽ പോലും ഫുട്പാത്തിൽ നിറയെ ഭിക്ഷക്കാരാണ്. അതിൻ്റെ വീഡിയോ ചേർക്കാൻ കഴിയാത്തത് വിട്ടുപോയി, ക്ഷമിക്കണം. ഫുട്പാത്തിൽ നിറയെ ഭിക്ഷക്കാരാണ്. ഇതിനിടയിലൂടെ ഭക്തജനങ്ങൾ എങ്ങനെയാണ് കടന്നു പോകേണ്ടത്? റോഡ് സൈഡ് പിടിച്ച് പോകാമെന്ന് വെച്ചാൽ രണ്ട് സൈഡിലൂടെയും വരുന്ന വാഹനങ്ങളുടെ കുത്തൊഴുക്ക്. ഇതിനിടയിലൂടെ വേണം ഭക്തർക്ക് നടപ്പന്തലും കടന്ന് അമ്പലത്തിന് മുന്നിലെ ക്യൂ വരെ എത്താൻ. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ തിരക്ക് കുറയുക? അപ്പോൾ ഈ തിരക്ക് ഉണ്ടാക്കുകയാണോ? ഇത്രയും വലിയൊരു സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ട് തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല?
അപ്പോൾ തീർച്ചയായിട്ടും അത് പ്ലാനിങ്ങിൻ്റെ കുഴപ്പമാണ്. കൃത്യമായി പ്ലാനിങ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മതി, ഭക്തരെല്ലാം സഹിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് തൊഴുത് കാണിക്കിട്ട് പൊക്കോളും എന്നുള്ള ധാരണയാണ്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഭക്തജനങ്ങൾ മുഴുവൻ ഇതിനെതിരെ പ്രതികരിക്കണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വരും കാലങ്ങളിൽ ഗുരുവായൂരിൽ കനത്ത തിക്കിലും തിരക്കിലും പെട്ട് ആളുകളുടെ ജീവൻ വരെ അപകടത്തിലാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പരമാവധി ഈ വീഡിയോ ഭക്തജനങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവരും ഈ വീഡിയോയെക്കുറിച്ച് ബോധമുള്ളവരായി തീരുക. Thank you.